ഏറ്റവും പുതിയ ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു ഇമെയിൽ വഴിയാണ് ഇത് സാധാരണ സംഭവിക്കുക. അത് വാട്സപ്പ് വഴിയും സംഭവിക്കാനുള്ള സാധ്യത കുറവല്ല. Aramex, DHL, അതുപോലെ എമിറേറ്റ്സ് പോസ്റ്റ്, ഇങ്ങനെയുള്ള വേൾഡ് റിനൗൺഡ് ആയിട്ടുള്ള കൊറിയർ കമ്പനിയെ വെച്ചിട്ടാണ് ഈ ഫ്രോഡ് നടക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമുക്കൊരു ഇമെയിൽ വരുന്നു. ഇത് നേരിട്ട് വന്നൊരു ഇമെയിലാണ് Aramex. അതിന് ബ്രാക്കറ്റിൽ കലണ്ടലി എന്ന് പറയുന്നത് നമ്മളുടെ കലണ്ടർ ഷെഡ്യൂൾ ചെയ്യാൻ, നമ്മുടെ അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യാൻ. അതായത് അരാമാക്സിൽ നിന്നും ഒരു കൊറിയർ നമുക്ക് വന്നിട്ടുണ്ട്. ആ സാധനം നമ്മൾക്ക് കിട്ടാൻ വേണ്ടി കലണ്ടറിയിൽ നമ്മൾ പോയിട്ട് അത് ബുക്ക് ചെയ്യണം. അവരൊരു ടൈമിങ് പറഞ്ഞു കഴിഞ്ഞാൽ അത് യെസ് ഓർ നോ അടിച്ച്, യെസ് അടിച്ചിട്ട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രയും ഓഥൻറ്റിക് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതവർ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ മെയിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, "Hi, your order is almost ready to go. To complete the process, we just need payment for the shipping fees. Shipping total 23 AED." Payment link കൊടുത്തിട്ടുണ്ട്. ഈ പേയ്മെൻറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് വേറെ ഒരു സൈറ്റിലേക്കാണ് പോകുന്നത്. ആ സൈറ്റിലേക്ക് പോയിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ മടക്കുന്നു. നമ്മൾ വിചാരിക്കുന്നു ആരോ 23 ദിർഹംസ് അല്ലേ, ആരോ നമുക്ക് എന്തോ സാധനം അയച്ചിട്ടുണ്ട്, ഇത് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നു. അതോടെ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് അവർ ക്യാപ്ചർ ചെയ്യുന്നു. 23 ദിർഹംസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ കാർഡ് അവർ ക്യാപ്ചർ ചെയ്യുകയും പിന്നീടും അത് ഉപയോഗിച്ചിട്ട് അവർക്ക് ചെയ്യാവുന്നതുമാണ്. അതോടുകൂടി നമ്മളുടെ ആ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെയും അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെയും ഇൻഫർമേഷൻ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ഫ്രോഡ്. ഇനി നമ്മൾ ഇതിനകത്ത് പോയിട്ട് ആ ഇമെയിൽ അഡ്രസ്സ് നോക്കിയാൽ, റിപ്ലൈ ടു അഡ്രസ്സ് ഏതിലേക്കാണോ നമ്മൾ ചെയ്യുന്നത്, ആ റിപ്ലൈ ടു അതിൽ ആരാമാക്സിൻ്റെതല്ല, ഏതോ ഒരു അൺനോൺ ആയിട്ടുള്ള ഒരു ഫ്രോഡ് ഇമെയിൽ അഡ്രസ്സാണ് അവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഒന്നാമത്തത്, ഇങ്ങനെയുള്ള നമ്മളറിയാത്ത ഒരു സാധനം ആരെങ്കിലും നമുക്ക് ഇൻഫർമേഷൻ തരാതെ അയച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അങ്ങനെ ഏതെങ്കിലും ഒരു ഇമെയിൽ വരുമ്പോൾ അതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണെന്ന് നോക്കുക. അത് നമ്മുടെ ഇമെയിൽ അഡ്രസ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മൾ ക്ലിക്ക് ചെയ്ത് പേ ലിങ്കോ അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്യേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് പോകുന്ന വെബ്സൈറ്റ് ഏതാണോ അതും കൂടി നോക്കുക. ഇത് ലെജിറ്റിമേറ്റ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫ്രോഡാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ജാഗ്രതയായിരുന്നാൽ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിരവധി നിരവധി ഫ്രോഡുകൾ വരുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാൻ, nobody sending you anything unless and until they notify you. Surprise തരാണെങ്കിലോ gift തരാണെങ്കിലോ ഒരിക്കലും പൈസ നമ്മളോട് വാങ്ങിക്കില്ല ആരും. ഇനി ഇങ്ങനെ ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് നമുക്ക് വേണ്ടാന്നും വെക്കാം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. Muneer Al Wafa, with love.